ആരാധകരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും കാത്തിരിപ്പുകൾക്കുമെല്ലാം അവസാനം കുറിച്ചുകൊണ്ട് Bigg Boss season seven logo ഔദ്യോഗികമായി അവതരിപ്പിച്ച ഏഷ്യാനെറ്റ്. ഇടതുവശത്ത് ബിഗ് ബോസിന്റെ അവതാരകനായ മോഹൻലാലിനെ ഉദ്ദേശിച്ചുള്ള എല്ലും മറുവശത്ത് സീസണെ സൂചിപ്പിക്കുന്ന സെവണും ചേർത്ത് മനോഹരവും ന്യൂനതുമായ രീതിയിലാണ് പുതിയ പതിപ്പിൽ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. മോഹൻലാൽ മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഇതിനോടകം തന്നെ അവസാനിക്കുകയാണെങ്കിലും ആരൊക്കെയായിരിക്കും മത്സരിക്കാൻ എത്തുന്നത് എന്നറിയാനാണ് കാത്തിരിപ്പുകൾ. നടുവിലുള്ള ഡിസൈനിങ്ങിന് ഒരേ സമയം കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യമുണ്ട്. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ കൂടി ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത് ഈ ലോഗോ പ്രമോ ഈ ലോഗോ പ്രോഗ്രാമിന്റെ ഉജ്ജ്വലതയും ചലനാത്മകതയുമെല്ലാം കുറിക്കുന്നു. കണ്ണിനെ വലയം ചെയ്തിരിക്കുന്ന വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളതാണ്. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും ഏഴ് ചിഹ്നങ്ങൾ കൂടി കാണാം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറക്കാർ പുറത്തു വിട്ടിട്ടില്ല എങ്കിലും സീസണിന്റെ തീമിനെ സംബന്ധിച്ചുള്ളതാണെന്നും ഈ ഏഴിന്റെ അർത്ഥം വരുന്ന അപ്ഡേറ്റുകളിൽ നിന്നും ബിഗ് ബോസ് വ്യക്തമാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ ഷോ മുന്നോട്ട് പോകുന്തോറും അതിന്റെ പരിണാമകതയും ഉജ്ജ്വലതയും കൈക്കൊണ്ട് ലോഗോയിലും ചില മാറ്റങ്ങൾ വന്നു. കൂടുതൽ വൈബ്രന്റ് ആകുന്ന തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ ഞങ്ങൾ പരീക്ഷിക്കുന്നതെന്നും ഏഷ്യാനെറ്റ് ടീം അറിയിച്ചു കഴിഞ്ഞു. ആകെ തുകയിൽ കുറെ കൂടി മോഡേണും യൂത്ത്ഫുള്ളും വൈബ്രന്റുമായ ഒരു ഡിസൈനിങ്ങാണ് സീസൺ സെവനായി ബിഗ് ബോസ് ടീം ഒരുക്കിയിരിക്കുന്നത്. വരും നാളുകളിൽ കൂടുതൽ ആവേശകരമായ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് ആറാം സീസണിലെ വിജയി ജിന്റോയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് അർജുനും. ബിഗ് ബോസിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയത് ജാസ്മിൻ ആയിരുന്നു. സായ് കൃഷ്ണയായിരുന്നു പണപ്പെട്ടിയെടുത്ത് ബിഗ് ബോസിനോട് വിട പറഞ്ഞത്.